Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയമായ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. കേന്ദ്ര സർക്കാരിന്റെ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നതിന്റെ ഭാഗമായി ഇനി ചിലർക്ക് ഈ ആനുകൂല്യം മുടങ്ങുന്നതായിരിക്കും. ഇതിന്റെ ഭാഗമായി വീടുകളിലേക്ക് നോട്ടീസ് ലഭിക്കുന്നതായിരിക്കും. വാങ്ങിയ തുക തിരിച്ചടയ്ക്കണമെന്ന നിർദ്ദേശമായിരിക്കും നോട്ടീസിലുണ്ടാവുക. ഈ ഒരു നോട്ടീസ് വിതരണം മുമ്പ് തന്നെ നൽകി തുടങ്ങിയിട്ടുള്ളതാണ്. കേന്ദ്ര കാർഷിക മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോട് ഇത് ആവശ്യപ്പെടുകയും സംസ്ഥാന തലത്തിൽ നിന്നും കൃഷി ഓഫീസർമാർ ഫീൽഡ് ലെവൽ പരിശോധനകൾ ഉൾപ്പെടെ ചിലപ്പോൾ നടത്തിയായിരിക്കും. ഇത്തരത്തിലായിരിക്കും നോട്ടീസ് വിതരണം ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം ഗുണഭോക്താക്കൾ ഇത്തരത്തിൽ PM Kisan ആനുകൂല്യം വാങ്ങുന്നുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ ആനുകൂല്യം എത്തുന്നത്. ഈ മാസം 20-ാം ഗഡുവിന്റെ വിതരണം ആരംഭിക്കുവാൻ പോവുകയാണ്. അതിനു മുമ്പ് തന്നെ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ചെറുകിട നാമമാത്ര കർഷകർക്ക് 6000 രൂപ വീതം വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. പദ്ധതിയിൽ നിന്ന് വർഷം 6000 രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഇപ്പോഴിതാ പദ്ധതിയിലെ ചിലർക്ക് നോട്ടീസ് ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ടാക്സ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പിടിവീഴാൻ സാധ്യതയുണ്ട്. അതായത് പ്രധാനമായും നോട്ടീസ് ലഭിക്കുന്നത് ഇത്തരക്കാർക്കാണ്. ആധാർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഗുണഭോക്താവിന്റെ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് ലഭിക്കുവാനുള്ള സംവിധാനമുണ്ട്. അതിനാൽ തന്നെ ഇത്തരം ഗുണഭോക്താക്കൾക്കാണ് പിടിവീഴുന്നത്. മറ്റേതെങ്കിലുമൊക്കെ വായ്പയുടെ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ആദായ നികുതി അടയ്ക്കേണ്ടി വരുന്നവരുമുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ അത്തരക്കാർക്ക് ഇത്തരത്തിൽ പിടിവീഴുന്ന സാഹചര്യമുണ്ടാകും. പ്രധാനമായും കേന്ദ്ര സർക്കാരിന്റെ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത് അങ്ങനെയുള്ള കർഷകർക്കാണ്. ഇതോടൊപ്പം തന്നെ കുറച്ച് മാനദണ്ഡങ്ങൾ കൂടി സർക്കാർ പ്രധാനമായും പറയുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരായിട്ടുള്ളവർ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇത്തരക്കാരാണ് അപേക്ഷകൻ എങ്കിലോ അങ്ങനെയുള്ളവർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. അതിനാൽ അത്തരക്കാർ അപേക്ഷ വെക്കുവാൻ പാടില്ല എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി കേന്ദ്ര സംസ്ഥാന സർവീസിൽ നിന്ന് 10,000-മോ അതിനു മുകളിലോ സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർക്കും ഇത്തരത്തിൽ PM Kisan നിധി സ്കീമിലേക്ക് അപേക്ഷ വെക്കുവാൻ സാധിക്കില്ല. അതിനാൽ അപേക്ഷിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പരിശോധനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കുടുങ്ങുന്നതായിരിക്കും. അതോടൊപ്പം റേഷൻ കാർഡും ഒരു പ്രധാന ഒരു മാനദണ്ഡം തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ റേഷൻ കാർഡിൽ പേരുള്ള കുടുംബാംഗങ്ങൾ പ്രൊഫഷണൽ യോഗ്യത നേടിയവരുണ്ടെങ്കിൽ, അതായത് doctor, engineer, advocate, chartered accountant, അതുകൂടാതെ മറ്റ് വിവിധ പ്രൊഫഷണൽ യോഗ്യതയുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ളവരും ഇതിൽ അപേക്ഷ വെക്കേണ്ടതില്ല എന്നൊക്കെയാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവർ, അതോടൊപ്പം തന്നെ മറ്റ് MLA-മാർ, MP-മാർ, മന്ത്രിമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള വിവിധ പദവികൾ അലങ്കരിക്കുന്നവർക്കും ഇതിലേക്ക് അപേക്ഷ വെക്കുവാൻ പാടില്ല. ചെറുകിട നാമമാത്ര കർഷകർക്ക് ആനുകൂല്യം വിതരണം ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സ്കീമാണിത്. അതിനാൽ തന്നെ ഈ ഒരു പദ്ധതിയിൽ ഇങ്ങനെയുള്ളവരെ ഒഴിവാക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർ അപേക്ഷ വെക്കാൻ പാടില്ല എന്ന നിർദ്ദേശമുണ്ട്. കേന്ദ്ര സർക്കാർ പരിശോധനകൾ കർശനമാക്കുകയാണ്. അതിനാൽ തന്നെ നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ നിരവധി അനർഹർ വാങ്ങിയ തുക തിരിച്ചടക്കേണ്ട സാഹചര്യമുണ്ടാകും. ഇനി അതോടൊപ്പം തന്നെ അനർഹനാണ് എന്ന് ബോധ്യപ്പെട്ടാൽ പദ്ധതിയിൽ നിന്ന് സ്വമേധയാ മാറുന്നതിനുള്ള അവസരവുമുണ്ട്. PM കിസാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അത്തരത്തിൽ സറണ്ടർ ചെയ്യുവാനുള്ള ഓപ്ഷനുമുണ്ട്. ഇനി അബദ്ധവശാൽ ഇത്തരത്തിൽ സറണ്ടർ ചെയ്ത് പോയവർക്കും അത് വീണ്ടും ആക്ടിവേറ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനവും വെബ്സൈറ്റിലുണ്ട്. അതിനാൽ അനർഹനാണെന്ന് ബോധ്യപ്പെട്ട നിങ്ങൾക്ക് സ്വയമേ പദ്ധതിയിൽ നിന്നും പുറത്തു പോകാൻ സാധിക്കുന്നതാണ്. PM Kisan ആനുകൂല്യം വാങ്ങുന്ന എല്ലാ കർഷകരും ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. PM കിസാന്റെ 20-ാം ഗഡുവായ 2000 രൂപ ഈ മാസം എല്ലാ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.